Hello friends, welcome back my channel. ജയറാമും കുഞ്ചാക്കോ ബോബനും പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച് നടൻ മണിയൻപിള്ള രാജു നിർമ്മിച്ച് നടനും മിമിക്രി കലാകാരനുമൊക്കെയായ രമേഷ് പിഷാരടി സംവിധാനം ചെയ്ത ചിത്രമാണ് Panchavarna Thatha. ഈ സിനിമയെക്കുറിച്ചുള്ള വിലയിരുത്തലാണ് നമ്മളിപ്പോൾ നടത്തുന്നത്. എന്റെ പേര് ഹിരൺരാജ് ആർ വി. ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. രമേഷ് പിഷാരടി ആദ്യമായി സംവിധാനം ചെയ്ത സിനിമയാണ് Panchavarna Thatha. നമ്മുടെ വിഷുചിത്രങ്ങളിൽ തരക്കേടില്ലാത്ത കളക്ഷനാണ് ഈ ചിത്രത്തിന് ലഭിക്കുന്നത്. പിന്നെ സിനിമ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചാൽ കോമഡി രംഗങ്ങൾ നിറയെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഗുഡ് ഫീൽ തരുന്ന സിനിമ. ഈ വെക്കേഷൻ കാലത്ത് കുടുംബസമേതം തിയേറ്ററിൽ പോയി ആസ്വദിക്കാവുന്ന ഒരു സിനിമ. അതിനും അപ്പുറത്തേക്കുള്ള ഒരു പ്രതീക്ഷയും ഈ ചിത്രത്തെക്കുറിച്ച് ഉണ്ടാകരുത്. ഒരു മിമിക്രി ആർട്ടിസ്റ്റും നല്ല പെർഫോമറും എന്ന രീതിയിൽ തന്നെ വളരെ പ്രശസ്തനായി മാറിയ രമേഷ് പിഷാരടി അദ്ദേഹത്തിന്റെ ആദ്യ സംവിധാന സംരംഭം എന്ന നിലയിൽ പഞ്ചവർണ്ണ തത്തയിൽ കൃത്യമായ സമയങ്ങളിൽ തന്നെ പ്രേക്ഷകരെ കുടുകുടെ ചിരിപ്പിക്കാൻ പര്യാപ്തമായ കോമഡി രംഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ധർമ്മജൻ ബോൾഗാട്ടിയും പ്രേംകുമാറും ജയറാമും കുഞ്ചാക്കോ ബോബനും അശോകനും ഒക്കെ ചേർന്ന് മികച്ചൊരു കോമഡി എക്സ്പീരിയൻസ് തന്നെ ഈ ചിത്രത്തിലൂടെ പ്രേക്ഷകന് സമ്മാനിക്കുന്നുണ്ട്. ജയറാമിന്റെ അഭിനയ മികവാണ് ഈ ചിത്രത്തിൽ എടുത്തു പറയേണ്ട ഒരു സംഗതി. നോക്കിലും നടപ്പിലും ഭാവത്തിലും ശബ്ദത്തിലും വരെ വ്യത്യസ്തതയുള്ള ഒരു കഥാപാത്രത്തെ ആവിഷ്കരിക്കുന്നതിൽ ജയറാം പൂർണ്ണമായും വിജയിച്ചിട്ടുണ്ട്. തീർച്ചയായും ഇത് തിയേറ്ററിൽ പോയി കണ്ട് ആസ്വദിക്കേണ്ട ഒരു സീൻ തന്നെയാണ്. ജയറാമിന്റെ കഥാപാത്രം ശ്രദ്ധേയമാണ് എന്ന് തന്നെ പറയാം. ജയറാം പക്ഷിമൃഗാദികളെ വളർത്തി ജീവിക്കുന്ന ഒരു സർക്കസ് പരിശീലകന്റെ ബാക്ക്ഗ്രൗണ്ടുള്ള ഒരു കഥാപാത്രമാണ്. പണക്കാരൊക്കെ തിങ്ങിപ്പാർക്കുന്ന ഒരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ജയറാം തന്റെ പക്ഷിമൃഗാദികളുമായി താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജയറാമിനെയും ജയറാമിന്റെ സെറ്റപ്പിനെയും ഒക്കെ പുറത്ത് ചാടിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ റെസിഡൻഷ്യലിലെ ആൾക്കാർ ശ്രമിക്കുന്നു. മണിയൻപിള്ള രാജുവും ഭാര്യയും അതിനുവേണ്ടി മുൻകൈ എടുത്ത് ഇറങ്ങുന്നു. അതിനുവേണ്ടിയിട്ട് അവർ എം എൽ എ ആയ കലേഷിനെ കൂട്ടുപിടിക്കുന്നു. എം എൽ എയും രാഷ്ട്രീയക്കാരനുമായ കലേഷ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് കുഞ്ചാക്കോ ബോബനാണ്. കുഞ്ചാക്കോ ബോബനെ ഈ ചിത്രത്തിൽ വലുതായിട്ടൊന്നും ചെയ്യാനില്ല. സ്നേഹത്തിന്റെയും സഹവർത്തിത്വത്തിന്റേതുമായ ഒരു സന്ദേശമാണ് സിനിമ മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷെ അതിനും അപ്പുറത്തേക്ക് ഒരു സിനിമ എന്ന രീതിയിൽ ചിത്രം വിലയിരുത്തപ്പെടുമ്പോൾ കഥയിലെ കഥയില്ലായ്മ തന്നെയാണ് മുഴച്ചു നിൽക്കുന്നത്. ചിതറിക്കിടക്കുന്ന കഥാപാത്രങ്ങളും അവരെ കൂട്ടിയോജിപ്പിക്കാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള സംഭവങ്ങളും മാത്രമായി സിനിമ ഒതുങ്ങിപ്പോവുകയാണ്. ഈ ചിത്രത്തിൽ കുഞ്ചാക്കോ ബോബൻ അവതരിപ്പിക്കുന്ന കലേഷ് എന്ന കഥാപാത്രത്തിന്റെ ഭാര്യയായി വേഷമിട്ടിരിക്കുന്നത് അനുശ്രീയാണ്. ഭാര്യ ചിത്ര. അമ്മയായി വേഷമിട്ടിരിക്കുന്നത് മല്ലിക സുകുമാരനാണ്. കൂടാതെ ജോജു ജോർജും ടിനി ടോമും ചെറിയ വേഷങ്ങളിൽ ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്നു.
ഈ ചിത്രത്തിന്റെ ഗാനങ്ങൾക്ക് ഈണം പകർന്നിരിക്കുന്നത് എം ജയചന്ദ്രനും നാദിർഷായും ചേർന്നാണ്. ഗാനങ്ങൾ ശരാശരി എന്നേ പറയാനാകൂ. പഞ്ചവർണ്ണ തത്തയ്ക്ക് പശ്ചാത്തല സംഗീതം ഒരുക്കിയിരിക്കുന്നത് ഔസേപ്പച്ചനാണ്. മികച്ച പശ്ചാത്തല സംഗീതമാണ് ചിത്രത്തിലുള്ളത്. പ്രദീപ് നായരാണ് പഞ്ചവർണ്ണ തത്തയ്ക്ക് ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. Editing V Sajan. Good feel തരുന്ന ചിത്രം എന്നുള്ള രീതിയിലും നല്ലൊരു സന്ദേശം മുന്നോട്ട് വയ്ക്കുന്ന സിനിമ എന്നുള്ള രീതിയിലും പഞ്ചവർണ്ണ തത്തയ്ക്ക് ഞാൻ നൽകുന്ന rating three out of five ആണ്. എന്റെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് ഇത് ഷെയർ ചെയ്യുക, പരമാവധി പേരിലേക്ക് എത്തിക്കുക. നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം എന്നുള്ളൊരു അഭ്യർത്ഥനയോടുകൂടി നമുക്കിനി വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയുമായിട്ട്. അതുവരെ ബൈ.